Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് nellika Achar. നെല്ലിക്ക അച്ചാറിൻ്റെ പ്രത്യേകത, ഈ സാധനങ്ങൾ ചേർത്ത് ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റുള്ള അച്ചാർ കിട്ടും. അതേപോലെ തന്നെ മാസങ്ങളോളം കേടാകാതിരിക്കും. ഇത് തയ്യാറാക്കാനായി 1/2 കിലോ നെല്ലിക്ക കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് ഇനി ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കണം. നെല്ലിക്ക വെള്ളത്തിലിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത് നെല്ലിക്ക നല്ല സോഫ്റ്റ് ആവാനും മുറിച്ചെടുക്കാൻ എളുപ്പത്തിനും വേണ്ടിയാണ്. 1 മിനിറ്റ് തിളച്ചാൽ മതി. അധികം തിളപ്പിച്ച് കഴിഞ്ഞാൽ നെല്ലിക്ക നല്ലപോലെ വെന്ത് വരും. നെല്ലിക്ക അങ്ങനെ വേവാൻ പാടില്ല. ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കണം. വെള്ളം ഊറ്റി നെല്ലിക്കയിലുള്ള വെള്ളമെല്ലാം ഒന്ന് തുടച്ചെടുത്താൽ നെല്ലിക്ക പെട്ടെന്ന് അച്ചാർ കേടായി പോകില്ല. nellika Achar കേടാവാതിരിക്കണമെങ്കിൽ ഇതുപോലെ വെള്ളമെല്ലാം തുടച്ചെടുക്കണം. ഇനി ഇത് മുറിച്ചെടുക്കാം. നമുക്ക് എത്ര വലിപ്പത്തിൽ വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് നെല്ലിക്ക മുറിച്ചെടുക്കാം. പെട്ടെന്ന് മുറിച്ചെടുക്കാൻ പറ്റും ചൂടുവെള്ളത്തിലിട്ടതുകൊണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 2 പിടി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അത് മിക്സി ജാറിലിട്ട് കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ഇട്ട് ഒന്ന് അടിച്ചെടുക്കണം. നൈസായി അടിച്ചെടുക്കണ്ട, കുറച്ച് തരിതരിയായി അടിച്ചെടുത്താൽ മതി. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി മിക്സി ജാറിൽ തന്നെ ഒരു സാധനം കൂടെ അരച്ചെടുക്കാനുണ്ട്. nellika Achar നല്ല കൊഴുപ്പ് കിട്ടാൻ ഒരു പൊടി നെല്ലിക്ക മിക്സി ജാറിലിട്ട് അരച്ചെടുക്കണം. 2 ടീസ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുക്കുക. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് എള്ളെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ളെണ്ണയാണ് ചേർക്കേണ്ടത്. നല്ലപോലെ ചൂടായ പാത്രത്തിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുത്ത്, എള്ളെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. ഒരു അരക്കപ്പ് എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില. കടുക് ഒന്ന് പൊട്ടുന്ന സമയത്ത് ഈ ചതച്ച് വെച്ച വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലയെല്ലാം കൂടെ ഉള്ള മിക്സ് ചേർത്ത് കൊടുത്ത് ഇത് നല്ലപോലെ പച്ചമണം മാറി വരണം. മൂത്ത് വരണ്ട, പച്ചമണം മാറിയാൽ മതി വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെ എല്ലാം. ഈ പാകത്തിൽ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും 1 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഉലുവയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിരിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിരിയ മുളക് പൊടി ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്ര ചേർക്കണ്ട. ഇതൊരു കാൽ കപ്പ് പിരിയ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിരിയ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു കളറ് കിട്ടും അച്ചാറിന്, നല്ല ടേസ്റ്റും ഉണ്ടാവും, എരിവ് കൂടുതലുണ്ടാവില്ല. ഇത് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ചെറിയ പച്ചമുളകെല്ലാം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് അരച്ച് വെച്ച നെല്ലിക്ക ചേർത്ത് കൊടുത്ത് ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇതിൽ നെല്ലിക്കയിലുള്ള വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിഞ്ഞ് വരണം, അതുവരെ ഇളക്കി കൊടുക്കണം. അച്ചാർ കേടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെള്ളം വറ്റിച്ചെടുക്കുന്നത്. ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് മുറിച്ച് വെച്ച നെല്ലിക്ക ഇട്ട് കൊടുത്ത് നമ്മൾ അച്ചാറുണ്ടാക്കാൻ എടുക്കുന്ന പാത്രത്തിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല, വെള്ളമില്ലാതെ പാത്രമായിരിക്കണം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, പുഴുങ്ങുന്ന സമയത്ത് കുറച്ച് ചേർത്തതേ ഉള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും എരിവൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ അച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉണ്ടാവുക. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മൾ അച്ചാർ റെഡിയായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് തണുത്ത ശേഷം ഭരണിയിലേക്ക് മാറ്റാം. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കും പുറത്തു പോകുന്നവർക്കെല്ലാം ആവശ്യമുള്ളവർക്ക് കൊടുത്തേക്കാൻ പറ്റുന്ന നല്ലൊരു അച്ചാറാണിത്. കുറേ നാൾ കേടാകാതിരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. ഇത് തണുത്ത ശേഷം പാത്രത്തിലേക്ക് മാറ്റുന്ന സമയത്ത് ഭരണിയെ കഴുകി ഉണങ്ങിയ ഭരണിയിലേക്ക് മാറ്റണം. അതല്ലെങ്കിൽ പെട്ടെന്ന് അച്ചാർ കേടായിപ്പോകും. ഉണങ്ങിയ സ്പൂൺ കൊണ്ട് തന്നെ നമ്മൾ എടുക്കുകയും ചെയ്യണം. എടുക്കുന്ന സമയത്ത് ഉണങ്ങിയ സ്പൂൺ തന്നെ ഉപയോഗിക്കണം. ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അച്ചാർ കുറേ നാൾ കേടാവില്ല. നല്ല രുചിയുള്ള nellika Achar എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. Thank you.